വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.
നമസ്കാരം. വടക്കാഞ്ചേരിയുടെ പ്രിയ ചാനലായ VCV ന്യൂസിൻ്റെ നാട്ടിൽ വോട്ട് എന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കാരുണ്യത്തിൻ്റെയും കരുണയുടെയും മണ്ണാണ് കരുതക്കാട്. wadakkanchery മുനിസിപ്പാലിറ്റി അടങ്ങുന്ന wadakkanchery ടൗണിലേക്കുള്ള പ്രവേശന കവാടം ആരംഭിക്കുന്നത് ഈ ഡിവിഷനിൽ നിന്നാണ്. പത്താങ്കല്ല്, മംഗലം റെയിൽവേ സ്റ്റേഷൻ പരിസരമടങ്ങുന്നതാണ് കരുതക്കാട് ഡിവിഷൻ. കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ 2010-ൽ TV സണ്ണിയും UDFന് വേണ്ടി, അതിനുശേഷം 2015-ൽ SAA ആസാദും, കഴിഞ്ഞ വർഷം അതായത് 2020-ൽ നഫീസ നാസറുമായിരുന്നു UDFന് വേണ്ടി ഇവിടെ നിന്നും ജനപ്രതിനിധികളായി നഗരസഭയിലേക്ക് പോയത്. കരുതക്കാട് ഡിവിഷനിൽ UDF നിയോഗിച്ചിരിക്കുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവായ SAA ആസാദാണ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കരുതക്കാടെന്ന UDF കോട്ട പൊളിക്കുന്നതിന് വേണ്ടി ഇടതുമുന്നണി നിയോഗിച്ചിരിക്കുന്നത് യുവ പുതുമുഖമായ ആരിഫിനെയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആരിഫിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം ആരിഫ് ഖാ,
നമസ്കാരം.
എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ, ഏതുവരെ എത്തി?
വളരെ വളരെ ആത്മവിശ്വാസത്തിലും ആഹ്ലാദത്തിലുമാണ് ഉള്ളത്. എല്ലാ പ്രവർത്തകരും അതിന് നമ്മൾ ഈ UDFൻ്റെ കോട്ട പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വളരെ ഉത്സാഹത്തിലാണ്. പിന്നെ ഒരു മാറ്റം ഇവിടെ നമ്മളിപ്പോൾ ഈ 2 റൗണ്ട് എല്ലാ വീടുകളിലും എത്തി. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ അവരെ വോട്ടർമാരെ നേരിൽ കണ്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ആളുകളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഈ നമ്മുടെ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ 25-ാം ഡിവിഷനിൽ എല്ലാ വീടുകളിലും എത്തിക്കേണ്ടതുണ്ട്. അതാണ് ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വളരെ ആത്മവിശ്വാസത്തിലാണുള്ളത്. അത് നമ്മൾ ഈ കോട്ട നമ്മൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും.
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടുകളായി ഇത് UDFൻ്റെ സ്ഥിരം കൗൺസിലർമാരാണ് ഇവിടെ നിന്നും ജയിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ നിങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ടോ, നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും?
നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷമായി നമ്മൾ ഈ നഗരസഭയിൽ ഒരുപാട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ വികസന പ്രവർത്തനങ്ങൾ യഥാവിധി നമ്മൾ ഈ മണ്ഡലത്തിൽ എത്തിയിട്ടില്ല, ഈ ഡിവിഷനിൽ എത്തിയിട്ടില്ല. ഇനി ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ വെളിച്ചം, പാർപ്പിടം, പിന്നെ ഭക്ഷണം, അതിൻ്റെ കാര്യങ്ങൾ എല്ലാം എത്തേണ്ടതുണ്ട്. അതിൽ നമുക്ക് ഇനി അർഹതയ്ക്കനുസരിച്ച് എല്ലാവർക്കും അത് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഡിവിഷനിൽ ഇനി വേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അത് പാലിക്കുക തന്നെ ചെയ്യും.
ഈ കരുതക്കാട് ഡിവിഷൻ എന്ന് പറയുന്നത് പത്താങ്കല്ല്, അതുപോലെ തന്നെ മംഗലം റെയിൽവേ സ്റ്റേഷൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ആദ്യ ഘട്ട തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രദേശത്തും എല്ലാ വീടുകളിലും എത്താൻ സാധിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇവിടെയുള്ള എല്ലാ വീടുകളും, പിന്നെ ഇവിടെ നിന്ന് കുറച്ചാളുകൾ മാറി താമസിക്കുന്നുണ്ട്. ആ വീടുകളും എല്ലാ വീടുകളും എത്തിയിട്ടുണ്ട്. 2 റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂന്നാം റൗണ്ട് നമ്മൾ നമ്മുടെ അഭ്യർത്ഥനയുമായിട്ട് മൂന്നാം റൗണ്ട് നമ്മുടെ പ്രവർത്തകരെ നമ്മൾ വേർതിരിച്ചിട്ട് എല്ലാ വീടുകളും എത്തിക്കുവാനും അവിടെ ഇനി എന്താണ് അവർക്ക് കിട്ടേണ്ടത് എന്നുള്ളത് അതിൻ്റെ എല്ലാ വിവരങ്ങളും ശേഖരിക്കുവാനും വേണ്ടി നമ്മളെ പ്രവർത്തകരെ സ്ക്വാഡുകളാക്കി തിരിച്ച് 10 സ്ക്വാഡുകളായിട്ട് തിരിച്ച് അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ വിജയകരമായിട്ട് നമുക്ക് എല്ലാ വീടുകളിലും ഈ നമ്മുടെ നഗരസഭയിലുണ്ടാകുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രവർത്തകർ എല്ലാവരും നമ്മുടെ ഒപ്പം സജ്ജമായിട്ടുണ്ട്.
ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്, SA ആസാദാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് സീനിയർ നേതാവാണ്. താങ്കളാണെങ്കിൽ ഒരു പുതുമുഖമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ഇത്രയും ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇപ്പോൾ നമ്മൾ ഈ ഡിവിഷനിലെ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അവർ ജനങ്ങളെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നമുക്ക് പരോക്ഷമായും എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. അവർ തുടർന്നും നൽകും. പലർക്കും പ്രവർത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാവരും ഒരുപാട് ആളുകൾ നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവരുടെ ആ ലക്ഷ്യം, അവരുടെ ആ ഒരു ഇത് നമ്മൾ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിജയം ലഭിക്കുമെന്ന ഉത്തമ ആത്മവിശ്വാസത്തിലാണുള്ളത്.
വടക്കാഞ്ചേരിയുടെ വികസന സ്വപ്നങ്ങളിലൊന്നായ നിർദ്ദിഷ്ട പുതിയ ബൈപ്പാസ് നമ്മുടെ ഈ ഡിവിഷനിലൂടെയാണ് കടന്നു പോകുന്നത്, കരുതക്കാട് ഡിവിഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പ്രദേശമായിട്ടാണ് ഈ ഡിവിഷൻ കിടക്കുന്നത്. wadakkanchery റെയിൽവേ സ്റ്റേഷൻ പ്രദേശം, അതുപോലെ തന്നെ മംഗലം പത്താങ്കല് പ്രദേശം. അപ്പോൾ ഒരു ബൈപ്പാസ് കടന്നു പോകുമ്പോൾ ഈ പ്രദേശത്തെ തമ്മിൽ യോജിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള വികസന കാഴ്ചപ്പാട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾക്കുണ്ടോ?
നമുക്ക് ഇപ്പോൾ ഈ ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റോഡ് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടൊപ്പം നടത്തുവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് എന്തായാലും നമുക്ക് പ്രാവർത്തികമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അതുപോലെ തന്നെ ഈ രണ്ട് പ്രദേശത്തുകാർക്ക് ഉപകാരമുള്ളൊരു പുത്തൻകുളം അവിടെ നവീകരണമുണ്ട്. അപ്പോൾ ആ നവീകരണത്തിൻ്റെ പ്രവർത്തികളും നമ്മൾ ഏറ്റെടുത്ത് നടത്തും എന്നാണ് നമുക്ക് ഉറപ്പ് നൽകാനുള്ളത്.
ഒരു ഡിവിഷൻ കൗൺസിലർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾക്ക് ജനങ്ങൾക്ക് കിട്ടാനുണ്ട്, കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നൊക്കെ. അപ്പോൾ അത്തരം ആനുകൂല്യങ്ങൾ പലപ്പോഴും കൃത്യമായി ജനങ്ങളിലേക്ക് എത്താത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ താങ്കൾ വിജയിച്ചു വരികയാണെങ്കിൽ അത്തരത്തിലൊരു പ്ലാനുണ്ടോ? കൃത്യമായി ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും കാഴ്ചപ്പാട് താങ്കൾക്ക് പറയാനുണ്ടോ?
നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 9 സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തും മംഗലം ഭാഗത്തും എല്ലാ ഭാഗത്തുമായിട്ട് നമ്മുടെ ഈ ഡിവിഷൻ്റെ ഉള്ളിൽ 9 സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു കൗൺസിലർ എന്ന നിലയിൽ നമ്മൾ ഈ 9 ഈ സ്ക്വാഡുകളെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ആ സ്ക്വാഡുകൾ വെച്ചിട്ട് 100 വീടുകൾ വെച്ചിട്ടാണ് ഓരോ സ്ക്വാഡിന് കൊടുത്തിട്ടുള്ളത്. ആ സ്ക്വാഡുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൽ ആർക്കൊക്കെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത്, ക്ഷേമ പെൻഷനുകൾ കിട്ടാത്തവർ, പിന്നെ സ്കോളർഷിപ്പ്, അങ്ങനെയുള്ള പിന്നെ ഇപ്പോൾ പുതിയ പദ്ധതിയായ 35 വയസ്സായ സ്ത്രീ APL BPL കാർഡുകൾക്കുള്ള ആ 1000 രൂപ വെച്ചിട്ടുള്ള ആ സ്കീം, ഈ എല്ലാ സ്കീമുകൾക്കും ആർക്കൊക്കെ കിട്ടേണ്ടത് എന്നുള്ളത് നമ്മൾ ഇവരെ കൊണ്ട് ഈ സ്ക്വാഡ് വെച്ചിട്ട് തന്നെ നമ്മൾ ഓരോ വീടുകളും കയറി അത് ലഭ്യമാക്കേണ്ട അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ള ആ പ്രവർത്തനം ഈ സ്ക്വാഡുകൾ തന്നെ നടത്തി അത് വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്.
നമ്മുടെ കരുതക്കാട് ഡിവിഷനായാലും അതെ, അതുപോലെ മംഗലം സൗത്ത് 24, അതുപോലെ പത്താങ്കൽ ഡിവിഷൻ, ഈ ഡിവിഷനിലുള്ള കായിക പ്രേമികൾക്കും കായിക താരങ്ങൾക്കും ഒരു കളിസ്ഥലത്തിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒരു എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. താങ്കൾ വിജയിച്ചു വരികയാണെങ്കിൽ അത്തരത്തിൽ യുവാക്കളുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി താങ്കൾ ഏത് തരത്തിലാണ് പ്രവർത്തിക്കുക?
നമ്മളിപ്പോൾ ഈ പ്രചരണത്തിന് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് കരുതക്കാട് തന്നെ ഒരു 5ഓ 8ഓ ക്ലബ്ബുകൾ തന്നെ ഉണ്ട്. അവർ പ്രധാന ആവശ്യം ആയിട്ട് പറഞ്ഞത് നമ്മൾ അവർക്കൊരു കളിസ്ഥലമില്ല എന്നുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്കൊരു ഉറപ്പ് കൊടുത്തിരിക്കുന്നത്, നമ്മൾ കൗൺസിലർ ആയിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 24 ആണെങ്കിലും 25 ആണെങ്കിലും 26 ആണെങ്കിലും ഇവർക്കെല്ലാ അവിടെ ഉള്ള എല്ലാ കായിക പ്രേമികൾക്കും വേണ്ടിയിട്ട് നമുക്കൊരു പൊതു കളിസ്ഥലം ഒരു ആവശ്യം നമ്മളത് ഉന്നയിച്ച് നമുക്കത് നടപ്പാക്കി കൊടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും നിറവേറ്റുക തന്നെ ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അത് എന്തായാലും നിറവേറ്റുക തന്നെ ചെയ്യും.
ഈ ഡിവിഷനിലൂടെയാണ് നമ്മുടെ സംസ്ഥാന പാതയായ കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് നിലവിൽ 2 ബസ് സ്റ്റോപ്പുകൾ വന്നെങ്കിലും തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ നിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് താങ്കൾ കൗൺസിലർ ആവുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് അതിൽ ഇടപെടലുകൾ ഉണ്ടാവുക? അതോടൊപ്പം ഒരു ചോദ്യം, ഈ സംസ്ഥാന പാത കടന്നു പോകുന്ന ഈ പ്രദേശം അപകട മേഖലയാണ് എന്ന് പൊതുവെ ഒരു ബ്ലാക്ക് സ്പോട്ടാണ് എന്നുള്ള രീതിയിലുള്ള പൊതുവെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിൽ അപകടങ്ങൾ കുറയ്ക്കാൻ താങ്കളുടെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലുള്ള ഒരു കൗൺസിലറായി വിജയിച്ചു വന്നാൽ നടപടിയാണ് ഉണ്ടാവുക?
അതിപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ MLAയുടെ ഒരു വികസനത്തിൻ്റെ അതിൻ്റെ ഇടപെട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ അതിന് വേണ്ട നടപടികൾ നമ്മൾ MLAയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമ്മളതിൻ്റെ വഴിക്ക് ചെയ്യും. അതുപോലെ ഈ അപകട മേഖല നമുക്കറിയാവുന്നതാണ്. ഞാൻ സ്ഥിരം പോകുന്നൊരു ഇതാണ്. അതിനുള്ള വേണ്ട പരിഹാരങ്ങൾ നമ്മൾ MLAയുമായി ഉൾപ്പെട്ടുകൊണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ കാണും എന്ന് തീർച്ചയാണ്.
ഒരുപാട് ജനങ്ങൾക്ക് കരുതലായിട്ടുള്ള ഒരു മണ്ണാണ് കരുതക്കാടിൻ്റെ മണ്ണ്. അപ്പോൾ അതിൽ നിന്നും ഈ കരുതക്കാട് ഡിവിഷനിൽ നിന്നും വളരെയധികം നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് കയറാൻ താങ്കൾക്ക് കഴിയട്ടെ എന്നും ചരിത്രം കുറിക്കാൻ സാധിക്കട്ടെ എന്നും എല്ലാവിധ ആശംസകളും നേരുന്നു.
അതുപോലെ എല്ലാവിധ പിന്തുണയും നമ്മുടെ ഈ ഡിവിഷനിലെ എല്ലാവിധ ആളുകളുടെയും പിന്തുണയും മറ്റേ എല്ലാ പ്രോത്സാഹനങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള, വിജയിച്ചു കഴിഞ്ഞാൽ എന്നും നിങ്ങളോടൊപ്പം എപ്പോഴും ഏത് നിമിഷവും നമ്മളുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് നമുക്ക് വോട്ടർമാർക്ക് നൽകാനുള്ളത്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.